ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറും സരയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കണം. എൻ്റെ മോളോ, ഇതാണ് പെ ഈ പെൺകുട്ടികളുടെ കുഴപ്പം. എപ്പോഴും ഭർത്താക്കന്മാരെ അടുത്ത് വേണമെന്ന് അവർക്ക് ആഗ്രഹം ഉണ്ടാവും. എന്നാൽ എല്ലാ കാര്യങ്ങളും ഇട്ട് സാധിക്കുകയും വേണം. അങ്ങനെ പോയാൽ ഈ ആണുങ്ങൾ എന്ത് ചെയ്യും? ഏ ഒന്ന് ആലോചിച്ച് നോക്കും മോളു. മോളൂന് ഞാൻ എന്നും മോളുൻ്റെ അടുത്തിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ എന്നും മോളുൻ്റെ അടുത്തിരുന്നാൽ മോളുൻ്റെ കാര്യങ്ങളൊക്കെ ആരാ നോക്കുക? എനിക്ക് മനസ്സിലായി മനുവേട്ടാ, മനുവേട്ടൻ പോയിട്ട് വാ എന്നും സരയു. ഇത് കേട്ടതും മനോഹർ സരയുവിൻ്റെ നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. എന്നിട്ട് ഹാ പോവാടി പോവാ, എനിക്ക് ഇനിയൊരു ഭാര്യയും കൂടെ ഉണ്ടാവാൻ പോവാടി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അവിടെ നിന്ന് താഴേക്ക് ഇറങ്ങുവാണ്. ഈ സമയം രാഹുൽ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുക, രണ്ടുപേരെ മനോഹറിനെ കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞ്. അപ്പോഴേക്കും അവർ രണ്ടുപേരും താഴേക്ക് ഇറങ്ങി വന്നു. ഹാ ദേ അച്ഛാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പോകുന്നത് മനുവേട്ടൻ്റെ കൂടെയാ. മനുവേട്ടന് നല്ല വിലയൊക്കെ നല്ല വിലയുള്ളതാണ് അവിടെ. ആ സമയം ആ ആ സമയത്ത് അവിടെ ചെന്ന് ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞ് മനുവേട്ടനെ നാണം കെടുത്തരുത്. ഹാ ഞാനൊന്നും നാണം കെടുത്താൻ പോകുന്നില്ല, അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ അതൊക്കെ ചെയ്യുന്നേ? ഹാ അപ്പോഴേക്ക് ശാരി വരിക. ഏ എന്താ പറയുന്നേ, ഇയാളെയും കൂട്ടിയാണോ പോകുന്നത് മോനെ? മോനെ നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? ഈ ഭ്രാന്തനെയും കൂട്ടി ബിസിനസ് മീറ്റിങ്ങിനൊക്കെ പോവാന്ന് വെച്ചാ അതെന്ത് എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇയാളെല്ലാം കുളമാക്കി കയ്യിലൊടിച്ചു തരും. അത് കേട്ടതും എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നേ? ദേ അച്ഛനെ എത്രയൊക്കെ ആയാലും ഒരു വലിയ ബിസിനസ്സുകാരനാ, അത് നിങ്ങളൊന്നും മറക്കരുത്. ഇത്തിരി രോഗം വന്നു എന്ന് കരുതി ബിസിനസ് അത് അച്ഛൻ മറന്നിട്ടില്ല. അച്ഛൻ നന്നായിട്ടറിയാം എന്ത് ചെയ്യണമെന്ന്. അതുകൊണ്ട് ആരും ഇങ്ങനെ അച്ഛനെ കുറ്റപ്പെടുത്തരുത്. അച്ഛൻ ബിസിനസ് നല്ല അന്തസ്സായിട്ട് തന്നെ ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ പിന്നെ ഈ പിന്നെ അച്ഛൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും അത് മലയാളത്തിലായിരിക്കുമല്ലോ, അവിടെ ഉള്ളവർക്കൊക്കെ ഇംഗ്ലീഷല്ലേ അറിയൂ. ആ അതുകൊണ്ട് കുഴപ്പമില്ല മനുവേട്ടാ. പക്ഷെ എന്നാലും എൻ്റെ മനുവേട്ട സൂക്ഷിക്കണം. മനുവേട്ടനെ അച്ഛൻ എന്തെങ്കിലും ചെയ്താലോ? ഒന്നും ചെയ്യില്ല. എൻ്റെ മോനെ ഈ പ്രാന്തനെ വിളിച്ചോണ്ട് പോയിട്ട് മോന് ഒരു ഗുണവും ഉണ്ടാവില്ല. പിന്നെ എന്തിനാ ഇയാളെ വിളിച്ചോണ്ട് പോകുന്നേ? അമ്മേ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഗുണം ഉണ്ടാവാൻ വേണ്ടിയല്ല, അച്ഛൻ്റെ രോഗമൊക്കെ ഒന്ന് മാറണം, അച്ഛൻ ഇവിടെ നിന്നൊന്ന് ഫ്രീ ആവണം, അതിനു വേണ്ടിയാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ അച്ഛനെ കൊണ്ടുപോയിട്ട് എനിക്ക് ലാഭം കിട്ടാനൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഇങ്ങനെ അവിടെ ഇതാക്കുകയാണ്. സമയം എന്നാൽ നമുക്ക് പോകാം. ആ പോകാം പോകാം. എന്തായാലും ദേ ഇത്തിരിയൊക്കെ കാര്യങ്ങൾ നോക്കി കണ്ട് മനസ്സിലാക്കി ചെയ്. മോനെ നിങ്ങൾ മോനെ നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? കൊല്ലാൻ വരെ നോക്കിയിട്ടുണ്ട്. എന്നിട്ട് മോൻ ഇപ്പോഴും നിങ്ങളെ കൂടെ കൂട്ടിയിരിക്കുക. അതൊന്ന് മനസ്സിലാക്കണം. ആ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, അപ്പോഴും മനസ്സിലാകാത്തത് നിങ്ങൾക്കാ. അത് കേട്ടതും സരയുവിന് ദേഷ്യം കയറി. കേട്ടോ അമ്മേ, വർത്താനം കേട്ടോ? എൻ്റെ മനുവേട്ടനെ കള്ളനെന്നല്ലേ ആ ഉദ്ദേശിച്ചതിൻ്റെ അർത്ഥം? എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. ദേ ഇതുപോലെയാണ് നിങ്ങളുടെ വർത്താനമെങ്കിൽ എനിക്ക് സഹിക്കില്ല കേട്ടോ അച്ഛാ. എൻ്റെ മനുവേട്ടനെ എന്തേലും പറഞ്ഞാ അച്ഛനെ ഞാൻ പിന്നെ തീർക്കും എന്നൊക്കെ സരയും ഉം ഉവ്വ ഉവ്വ എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് മനോഹറും സര രാഹുലും കൂടെ അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയം അവൻ്റെ കാറിൻ്റെ അടുത്ത് പോയത്. ദേ തന്നെ നല്ല പേടിയുണ്ട് തൻ്റെ ഭാര്യക്കും മോക്കും. താനെ മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരിക്കുമെന്നുള്ള പേടിയാ. തനിക്ക് ഒരസുഖവും ഇല്ല എന്നുള്ള കാര്യം എനിക്കല്ലേ അറിയുള്ളൂ. എടാ, എൻ്റെ ഭാര്യയുടെ മോളുടെ കഷ്ടകാലം എല്ലാം എൻ്റെ മോൾ അറിഞ്ഞിരുന്നെങ്കിൽ നിന്നെ അവൾ ചവിട്ടി തേച്ചാനായിരുന്നു. ആ എന്നാ അറിയിക്ക്, പോയി പറയേ. അങ്ങനെ പറഞ്ഞിട്ട് വേണം എനിക്കും ചില കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്താൻ, തൻ്റെ ഭാര്യയും മോളും തന്നെ ആട്ടിപ്പായിക്കുന്നത് കാണാൻ. അതുകൊണ്ട് താൻ എത്രയും പെട്ടെന്നൊന്ന് പറ. എടോ, എനിക്ക് സരയുമില്ലെങ്കിൽ മറ്റൊരു ഭാര്യയുണ്ട്. ആ ഇനി മറ്റൊരു ഭാര്യയെ കിട്ടിയില്ലെങ്കിൽ ഈ നാട്ടിൽ ഇഷ്ടം പോലെ ഭാര്യയുണ്ട്. പക്ഷെ തനിക്ക് അങ്ങനെയല്ല. ആ ഒരു ഭാര്യയും ഒരു മോളും ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഓ ആരും തിരിഞ്ഞു നോക്കില്ല. ആ അവർ പുറത്താക്കി കഴിഞ്ഞാൽ പിന്നെ താൻ അനാഥനാ, അനാഥൻ റോട്ടിൽ ഭിക്ഷയെടുത്ത് കഴിക്കേണ്ടി വരും. അത് കേട്ടത് രാഹുൽ, എൻ്റെ തലവിധി, എൻ്റെ മോൾക്കറിയില്ലല്ലോ എൻ്റെ മോളുടെ ഭർത്താവ് മറ്റൊരു കല്യാണം കഴിക്കാൻ പോവാന്ന്. അവൾ വിചാരിച്ചിരിക്കുന്നത് നീ ബിസിനസ് മീറ്റിങ്ങിന് പോവാന്നാ. അതുകൊണ്ടാടാ അവൾ ഇത്രയും സന്തോഷത്തോടെ നിന്നെ വഴി അഴിച്ചു വിടുന്നത്. ദേ കണ്ടോ, ഇനി എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കാണാം എന്നൊക്കെ പറഞ്ഞ് രാഹുൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മര്യാദയ്ക്ക് വായിട്ടിളക്കാതെ വണ്ടിയിലോട്ട് കയറാൻ മായച്ചാ എന്നും പറഞ്ഞ് രണ്ടുപേരൂടെ കാറിൽ കയറി. അങ്ങനെ അവർ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ശാരി, മോളെ വട്ടായ നിൻ്റെ അച്ഛനെയും കൊണ്ടാ മോൻ പോയിരിക്കുന്നേ, എനിക്കാണെ പേടിയാവുന്നു. കാരണം ഇവിടെ വെച്ച് നമ്മുടെ മുൻപിൽ വെച്ച് തന്നെ അയാൾ മനുമോനെ ഉപദ്രവിക്കാൻ നോക്കുന്നതാ. അങ്ങനെയുള്ളപ്പോൾ ദേ ഈ കാറിൽ വെച്ച് എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. മോളൊന്ന് മനുമോനെ വിളിക്ക്. ശരി അമ്മ, ഞാൻ വിളിക്കാം. അപ്പോൾ സരി ഫോണെടുത്ത് വിളിക്കുക. ഹലോ, ആ എന്താ മോളു? അതെ മനുവേട്ടാ, മനുവേട്ട സൂക്ഷിക്കണം, അച്ഛൻ്റെ കൂടെ മനുവേട്ടൻ ഇരിക്കുന്നേ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും അച്ഛനെ വിശ്വസിക്കരുത്. അച്ഛൻ മിണ്ടാതിരിക്കില്ല. ദേ അച്ഛനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് സൂക്ഷിക്കണേ മനുവേട്ടാ. ആ ഞാൻ സൂക്ഷിച്ചോളാം മോളെ. പക്ഷെ മോളുടെ അച്ഛൻ മോള് പേടിക്കുന്ന പോലെയൊന്നുമില്ല. ദേ എൻ്റെ ഒപ്പം ഡ്രൈവ് ചെയ്ത് വന്നോണ്ടിരിക്കുക. അത്ര പേടിക്കാനൊന്നുമില്ല മോളു. എന്തിനാ ഏത് നേരം മോളുൻ്റെ അച്ഛനെ ഇങ്ങനെ സംശയിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് മനോഹർ ഫോൺ കട്ട് ചെയ്യുക. ദേ കണ്ടോടോ, തൻ്റെ മോക്ക് പേടി, താൻ എന്നെ എന്തെങ്കിലും ചെയ്യുമോന്ന്. അല്ലെങ്കിലും എൻ്റെ മോള് പേടിക്കൂടാ. കാരണം നീ അത്രയ്ക്ക് എൻ്റെ മോളെ പറഞ്ഞ് പറ്റിച്ചിരിക്കുമല്ലേ. പക്ഷെ നാളെ നീ ഒരു ചതിയനാണെന്നെങ്ങാനും എൻ്റെ മോൾ അറിഞ്ഞാൽ ഇന്ന് എന്നെ പേടിക്കുന്ന പോലെ നാളെ നീ അവളെ പേടിക്കേണ്ടി വരും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നത്. കണ്ടോ, നിനക്കിനി കിട്ടാൻ പോകുന്നതേ ഇടിവെട്ട് പണിയായിരിക്കും. ആണോ? എന്നാലേ നിങ്ങൾക്കും കിട്ടാൻ പോകുന്നത് അതേപോലത്തെ പണി തന്നെയായിരിക്കും എന്നൊക്കെ മനോഹർ ഇത് കേട്ടത് രാഹുൽ ആ എന്തായാലും വാ എൻ്റെ തലയിലെഴുത്ത് എന്നും പറഞ്ഞ് മനോഹറിനോടൊപ്പം പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം സനലിനെയും കൂട്ടുകാരെയാണ് കാണിക്കുന്നത്. അതെ, കെട്ട് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് പോകാം. എൻ്റെ ദൈവമേ, എടാ സനലേ, ഏ പത്തിരുപതിനായിരം രൂപ കിട്ടുന്ന ഒരു പ്രോഗ്രാം വിട്ടിട്ടാ ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. എടാ നിനക്ക് രണ്ടായിരം രൂപ തരാമെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്താ?
കുറച്ച് നേരത്തേക്കുള്ളൊരു അഭിനയമല്ലേ, അതിന് രണ്ടായിരം രൂപ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേടാ. ശരിയാണ്, പക്ഷെ എന്നാലും പതിനായിരം രൂപ വിട്ടിട്ട് രണ്ടായിരം രൂപയ്ക്ക് വേണ്ടി, ഹ എടാ സാരമില്ല, നിന്റെ കൂട്ടുകാരന് വേണ്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സനൽ ഇതാക്കും. അതെ, നിങ്ങൾ വീട് വരെ വരുമൊന്നും വേണ്ട, കല്യാണം കഴിഞ്ഞ് പെണ്ണും ചെറുക്കനും കാറിലോട്ട് കയറി കഴിയുന്നാൽ നിങ്ങൾ പോയിക്കോ, പിന്നെ നിർബന്ധമൊന്നും പിടിക്കരുത് പോണം പോണമെന്ന്. ശരി ശരി, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞേക്കുമ്പോൾ മനോഹറും രാഹുലും കൂടെ വരികയാണ്. ആഹാ എത്തിയല്ലോ, അല്ല ഇയാളെ കൂടെ കൂടെ കൂട്ടിയോ? അതെ, എന്നെക്കുറിച്ച് അവിടെ പൊക്കി പറയണമെന്ന് ഞാൻ ഇയാളോട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ അമ്മായിയച്ഛന് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയത് എൻ്റെ ഭാഗ്യമല്ലേ. അതെ ചേട്ടാ ക്ഷമിക്കണം, ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ ജോലിയിൽ ചേട്ടനെ ഉൾപ്പെടുത്തേണ്ടി വന്നു, അതിൽ ക്ഷമ ചോദിക്കുക. ഒന്ന് പോടാ, നീയൊക്കെ എങ്ങനെയാണാവോ മറ്റുള്ളവരുടെ മുൻപിൽ നിന്നും ഇത്രയും നാളും തല്ലുകൊള്ളാണ്ട് രക്ഷപ്പെട്ടത്? ഹാ അതെ ഞങ്ങളുടെ രാശിയാ. അത് കേട്ടതും ആ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ദേ അവിടെ ചെന്ന് കഴിയുമ്പോൾ എന്നെ മനോഹർന്നൊന്നും വിളിച്ചേക്കരുത്, എൻ്റെ പേര് റോണി, അങ്ങനെ വേണം വിളിക്കാൻ. ഓ നിനക്കിതുപോലെ എത്ര പേരുണ്ടടാ, ശരിക്കുള്ളതിൻ്റെ പേര് എനിക്കറിയാലോ, മൂന്നാർ മുരുകൻ എന്നല്ലേ. ആ ദേ ആ പേരെങ്ങാനും അവിടെ പറഞ്ഞാ നിങ്ങളെ ഞാൻ കൊല്ലും. അതൊക്കെ എൻ്റെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും പറ്റിയൊരു അബദ്ധമാണ്. ഹാ അത് ശരിയാ, മുരുകൻ എന്നുള്ളത് ദൈവത്തിൻ്റെ പേരാടാ, ആ പേര് നിനക്കിട്ടാല് ശരിയാവില്ല, അതുകൊണ്ടാ നീ തന്നെ നിന്റെ പേര് മാറ്റിയെന്ന് എനിക്കിപ്പം മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് മനോഹർ നമ്മുടെ സോറി രാഹുൽ മനോഹറിനെ പൊളിച്ചെടുക്കുകയാണ്. ആ എന്നാ പിന്നെ അധികം വച്ച് താമസിപ്പിക്കണ്ട, എടാ ഡ്രസ്സൊക്കെ എവിടെ? ഡ്രസ്സൊക്കെ വണ്ടിയിലുണ്ട്, നീ പെട്ടെന്ന് തന്നെ ഡ്രസ്സ് മാറി യാത്ര ആയിക്കോ, നമുക്ക് പോകാം പെണ്ണിൻ്റെ വീട്ടിലേക്ക്. എന്നാ ശരിയടാ, വാ വാ അമ്മയച്ചോ വന്ന് വണ്ടിയെട് എന്നും പറഞ്ഞുകൊണ്ട് രാഹുലിനോട് കാറെടുക്കാൻ പറയുക. അങ്ങനെ രാഹുൽ കാറെടുത്തു. അപ്പോൾ മനോഹർ ചിരിച്ചുകൊണ്ട്, ഹാ എന്നാലും നിങ്ങൾക്ക് എൻ്റെ കല്യാണം കൂടാനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ, ഇതുവരെ ഒരമ്മായിയച്ഛന്മാർക്കും ഇങ്ങനൊരു ഭാഗ്യം കിട്ടിയില്ല, എന്നാ നിങ്ങൾക്കത് കിട്ടി, അതിൽ ഞാൻ സന്തോഷിക്കുന്നു. സമയം പിന്നീട് കാണിക്കുന്നത് കിരണിനെയാണ്. കിരൺ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും കല്യാണി വന്നു. കല്യാണി നോക്കി കിരൺ ചിരിക്കുവാണ്. കല്യാണിയും ചിരിച്ചു. എന്നിട്ട് കിരണിൻ്റെ അടുത്ത് പോയിരുന്നു. എന്താ കല്യാണി? അതെ ഇന്നാണ് മേഘനയുടെ അനിയത്തിയുടെ കല്യാണം. ഓ അത് ഇന്നാണോ? ആ ഇന്നാ കിരണേട്ടാ. പിന്നെ മേഘനയ്ക്ക് നല്ല ആഗ്രഹമുണ്ട് അവളുടെ അനിയത്തിയുടെ കല്യാണം കാണണമെന്ന്. എന്തിനാ കല്യാണി വെറുതെ അങ്ങോട്ട് പോയിട്ട് അവളുടെ അമ്മയുടെ വായിലിരിക്കുന്ന കേൾക്കാനോ? ഏ അല്ലെങ്കിൽ തന്നെ അങ്ങോട്ട് പോയാൽ അപമാനം കൊണ്ട് മൂടും, ഓരോരോ കുത്തുവാക്കുകൾ കൊണ്ട് മേഘനയെ വേദനിപ്പിക്കും. വെറുതെ ആ കൊച്ചിനെ സങ്കടപ്പെടുത്തണോ? അല്ല മനു, അല്ല കിരണേട്ടാ, അത് പിന്നെ അവ പെങ്കൊച്ചിൻ്റെ കല്യാണം അത്ര ആർഭാടമായിട്ടൊന്നും നടത്തുന്നില്ല. പയ്യൻ്റെ മാ അമ്മാവൻ മരിച്ചു പോയതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് നടത്തുന്നു എന്നാണ് പറഞ്ഞത്. ആ മേഘനയുടെ അച്ഛൻ വിളിച്ചപ്പോൾ പറഞ്ഞതാ. ഓ ആ അച്ഛൻ മോളെ വിളിച്ചായിരുന്നോ? വിളിച്ചായിരുന്നു കിരണേട്ടാ. ഓ എന്നാലും ഈ അച്ഛൻ ഈ അച്ഛനൊക്കെ ഇങ്ങനെയാണോ സ്വന്തം മോളോട് പെരുമാറേണ്ടത്? ഓ എൻ്റെ കിരണേട്ടാ, അത് എൻ്റെ അച്ഛനെ വെച്ച് എത്രയോ ഭേദം. എൻ്റെ അച്ഛന് മുഖത്ത് പോലും നോക്കാൻ ഇഷ്ടമില്ല. പക്ഷെ ആ അച്ഛൻ വിളിക്കുന്നെങ്കിലും ഉണ്ടല്ലോ. രണ്ടാം അമ്മയെയും രണ്ടാം ഭാര്യയെയും അവരുടെ മകളെയും പേടിച്ചാണ് ഒഴിഞ്ഞു മാറി നടക്കുന്നതെങ്കിലും ആരും കാണാതെ അറിയാതെ മകളെ വിളിക്കുന്നുണ്ടല്ലോ.
അത് തന്നെ വലിയ കാര്യം. അത് ശരിയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം കല്യാണി, പോകാതിരിക്കുന്നത് നല്ലതെന്ന് ഞാൻ പറയും. അങ്ങനെ പോയി കഴിയുമ്പോൾ അവിടെ ചെന്ന് കുത്തുവാക്കുകൾ കൊണ്ട് അവർ നിറക്കും. അങ്ങനെ മേഘന കരയേണ്ടി വരും. വെറുതെ എന്തിനാ കരയാൻ വേണ്ടി പോകുന്നത് കിരണേട്ടാ? അവൾക്ക് അവളുടെ അനിയത്തി എന്ന് വെച്ചാൽ ജീവനാ. അവളുടെ അനിയത്തിക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി അവൾ ഒരുപാട് കൊതിക്കുന്നുണ്ട്. അതൊന്നും അവളുടെ വീട്ടുകാർ മനസ്സിലാക്കുന്നില്ലല്ലോ കല്യാണി. അതുകൊണ്ട് പിന്നെ പോകാതിരിക്കുന്നത് തന്നെയാണ് നല്ലതെന്നാ എൻ്റെ അഭിപ്രായം എന്നൊക്കെ പറഞ്ഞ് കിരൺ ഇങ്ങനെ ഇരിക്കുമ്പോൾ മേഘന ചായയും കൊണ്ട് വരിക. ചായയും കൊണ്ട് വന്നതും മേഘന പറയുകയാണ്, ഞാൻ പൊയ്ക്കോട്ടെ ചേച്ചിയെന്നും. ഇത് കേട്ടതും എൻ്റെ അഭിപ്രായം പോകണ്ടെന്ന മേഘന. കാരണം അവിടെ ചെന്ന് കഴിയുമ്പോൾ മേഘനയുടെ അച്ഛനും അമ്മയും അനിയത്തിയൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക ഒരു ക്രൂരതയായിട്ടാണ് പെരുമാറുന്നത്. മേഘനയെ എത്രത്തോളം വേദനിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം വേദനിപ്പിക്കുക. എനിക്ക് പോകാനുള്ള ആഗ്രഹം കൊണ്ടാ കിരണേട്ടാ. കാരണം എൻ്റെ അനിയത്തി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവളുടെ ജീവിതം നല്ല നിലയിൽ എത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. നല്ലൊരു പയ്യനാ, നല്ലൊരു വി ഐ പിയാ. ആ അമേരിക്കയിലൊക്കെ ബിസിനസ്സുള്ള ഒരാളാ കല്യാണം കഴിക്കുന്നതെന്ന് അറിഞ്ഞത്. അതുകൊണ്ട് എന്തായാലും എൻ്റെ അനിയത്തി എനിക്കൊന്ന് കാണണം കിരണേട്ടാ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ, ഇനി നിങ്ങളുടെ ഇഷ്ടം. ഇതിൽ ഞാനെതിരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തൊക്കെയായാലും നിങ്ങൾക്ക് അനിയത്തിയുടെ കല്യാണം കാണണമെങ്കിൽ പോയി കാണാം, അതിനിപ്പം ഞാനെന്ത് പറയാനാ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ എഴുന്നേറ്റ് പോയി. കിരൺ പോയി കഴിഞ്ഞത് നമ്മുടെ മേഘന കല്യാണിയോട്, ചേച്ചി ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, എന്തെങ്കിലും കേൾക്കാനുണ്ടെങ്കിൽ ഞാൻ കേട്ടാൽ പോരെ, ചേച്ചിയും കൂടെ എന്തിനാ അത് കേൾക്കുന്നേ? എന്നെ സഹായിച്ചതിൻ്റെ പേരിൽ ചേച്ചിയും കുത്തുവാക്കുകൾ ഒരുപാട് കേൾക്കുന്നുണ്ട്, അതുകൊണ്ട് ചേച്ചി വരണമെന്നില്ല. അത് കേട്ടതും ഏയ് അങ്ങനെ നിന്നെ ഞാൻ എവിടെ ഒറ്റയ്ക്ക് വിടില്ല മേഘന, എനിക്ക് കുത്തുവാക്കുകളും കുറ്റപ്പെടുത്തലുകളൊക്കെ കേട്ട് നല്ല ശീലമായി, അതുകൊണ്ട് അതൊന്നും അത്ര വലിയ സങ്കടമായിട്ട് തോന്നിയിട്ടില്ല. പക്ഷെ നിന്നെ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് പറ്റില്ല, കാരണം നീ എന്നും എൻ്റെ ഒപ്പം ഉണ്ടാവണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയണത് കേട്ടതും നമ്മുടെ മേഘനയ്ക്ക് ഭയങ്കര സന്തോഷമായി. ചേച്ചിക്ക് അറിയോ, അവളെ ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെ വളർത്തിയത്. അവൾക്ക് എൻ്റെ ഉള്ളിൽ ഒരു അനിയത്തിയുടെ സ്ഥാനമല്ലായിരുന്നു, ഒരു മകളുടെ സ്ഥാനമായിരുന്നു. അവളെ അമ്മ പ്രസവിച്ചിട്ടപ്പം മുതൽ എൻ്റെ ഉള്ളം കൈ കൊണ്ട് നടന്നതാ. എന്നിട്ട് അവൾ തള്ളി പറയുമ്പോൾ എനിക്ക് നല്ല സങ്കടമുണ്ട്. അത് പിന്നെ അങ്ങനെയാ മേഘനെ, നമ്മൾ എത്രയൊക്കെ മക്കളെ വള വല വളർത്തി വലുതാക്കിയാലും ചില സമയത്ത് അവർ നമ്മുടെ കരണത്തടിച്ച പോലെ വാക്ക് മറുപടി പറഞ്ഞിട്ട് പോകുന്ന പോക്ക് കണ്ടിട്ടില്ലേ? അതുപോലെയല്ല മക്കളെ കണ്ടും മാമ്പൂ കണ്ടും മോഹിക്കരുതെന്നൊക്കെ പറയില്ലേ, അതേപോലെയാണ് ഇപ്പോഴും ഇവിടെ വന്നിരിക്കുന്നത്. നിഷയെ മേഘന ഒരുപാട് സ്നേഹിച്ചു. പക്ഷെ മേഘനയുടെ പേടി സോറി നിഷയുടെ പേടി മേഘന അവരുടെ സ്വത്തുക്കളൊക്കെ തട്ടിയെടുക്കാനാണോ വരുന്നതെന്നാ. അതെ, സ്വത്തിനും പണത്തിനും വേണ്ടി ജീവിക്കുന്നവർക്ക് മാത്രമേ അങ്ങനെ ചിന്തിക്കാൻ കഴിയൂ എന്നൊക്കെ പറയാണ്. ഇത് കേട്ടത് മേഘന ഭയങ്കര സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുക. ഇതേ സമയം പിന്നീട് നിഷയാണ് കാണിക്കുന്നത്. നിഷ നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിയിരിക്കുക. ഒരുക്കമൊക്കെ കഴിഞ്ഞ മോളെ? അതൊക്കെ ഇപ്പൊ കഴിയും അമ്മേ. നോക്ക് എങ്ങനെയുണ്ട് എന്നെ കാണാൻ, സുന്ദരിയല്ലേ? പിന്നെ നിന്റെ കൂട്ടുകാരത്തികളല്ലേ നിന്നെ ഒരുക്കിയത്, അപ്പൊ പിന്നെ സുന്ദരിയാകാതിരിക്കോ? അല്ല ആൻറ്റി, കല്യാണത്തിന് മേഘന വരുമോ? അവള് വരാതിരിക്കണേന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇനി എങ്ങാനും അവള് വന്നാല് അവളെ ഏഴയലത്ത് പോലും അടുപ്പിക്കരുത്, അത്രയ്ക്ക് ദുഷ്ടത്തിയാ. ആ എൻ്റെ മോക്ക് ഇത്രയും നല്ലൊരു ബന്ധം കിട്ടിയത് മുടക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കും അവള്. അങ്ങനെ മുടക്കുമ്പോഴും അവള് അവളെ അവളൊക്കെ അവളുടെ സ്വത്തിന് മേലാണ് കണ്ണ്. കൊടുക്കില്ല ഞാൻ ഒരു തുള്ളി സ്വത്ത് പോലും. എൻ്റെ ഞങ്ങളുടെയൊക്കെ നെഞ്ചത്ത് ചവിട്ടി പടിയിറങ്ങി പോയവളാ. അങ്ങനെയുള്ള അവൾക്ക് ഒരു തുള്ളി സ്വത്ത് പോലും കൊടുക്കാൻ എനിക്ക് ആഗ്രഹമില്ല. ഞങ്ങളെയൊക്കെ കരയിച്ചതുകൊണ്ടാ അവൾക്ക് ഇന്ന് ഈ ഗതി വന്നത്. അല്ലാണ്ടി ഇനി ഒളിഞ്ഞു നിന്നെങ്ങാനും കാണാൻ വന്നാ പയ്യൻ്റെ വീട്ടുകാരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാ അത് പ്രശ്നമാവില്ലേ? ഹേയ്, അങ്ങനെയൊന്നും അവൾ വരില്ല. അവൾ അങ്ങനെ വന്നാൽ അവളെ വലിച്ചു കീറി പൊളിച്ചടുക്കും ഞാൻ. പിന്നെ ഈ വീടിൻ്റെ ഏഴയലത്ത് പോലും അവൾ വരത്തില്ല. അവൾ വരാതിരിക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ വരികയാണ്. ആ, എന്താ ഇത്, നിങ്ങൾ റെഡിയായില്ലേ? ദേ പയ്യൻ്റെ വീട്ടുകാരിങ്ങ് എത്താറായി. ഇങ്ങനെ റെഡിയാവാതെ നിന്നാൽ എങ്ങനെ ശരിയാവും? ആ അതെ, റെഡിയൊക്കെ ആയി. പിന്നെ ആ മേഘനെ എങ്ങനെ വന്നാൽ അവളെ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കേട്ടതും അച്ഛൻ ഒരുപാട് സങ്കടമായി. ഇതേ സമയം കാറാണ് കാണിക്കുന്നത്. കാറ് വീടിൻ്റെ മുറ്റത്തെത്തുക. അവിടെ എത്തിയതും മനോഹറിനോട് രാഹുൽ ചോദിക്കുകയാണ്, എത്ര പ്രാവശ്യം ഇതുപോലെ വേഷം കെട്ടിയിട്ടുണ്ടടാ നീ മണവാളൻ്റെ വേഷം? അതെ, കുറേ പ്രാവശ്യം കെട്ടിയിട്ടുണ്ട്. പക്ഷേ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സിനിമയിൽ അഭിനയിക്കുന്ന നായകന്മാരും പുതിയതായിട്ട് ആയിര ആയിരത്താമത്തെ സിനിമ അഭിനയിക്കുമ്പോഴും അവർക്കത് പുതിയ നായകനായിട്ടേ തോന്നൂ, പുതിയതായിട്ട് അഭിനയിക്കുന്നതായിട്ട് തോന്നൂ. അല്ലാതെ ഇതുപോലെ അഭിനയിച്ചു എന്നും പറഞ്ഞ് ഒരിക്കലും അതൊന്നും അഭിനയത്തിലൊരു മുഷി മുഷിപ്പൊന്നും കാണിക്കില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഞാൻ എത്രയൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും ഓരോ കല്യാണം കഴിക്കുമ്പോഴും എനിക്ക് ദേ മണവാള വേഷം നന്നായിട്ട് ചേരും. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ഞാനേ നിഷയെ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കോ, എൻ്റെ എൻ്റെ സൗന്ദര്യവും എൻ്റെ ഇതൊക്കെ കൂടും. പിന്നെ എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പണം ഉണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ അതിൽ നിന്ന് കുറച്ച് തരാം. ഒന്ന് പോടാ, എനിക്കെങ്ങും വേണ്ട നിൻ്റെ പിച്ചക്കാശ്. ദേ നിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടും നിൻ്റെ ഭീഷണി കൊണ്ടുവാ ഞാൻ ഇങ്ങോട്ട് വന്നത്. അല്ലാതെ എനിക്ക് നിന്നോടൊപ്പം വരണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല. എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എന്താ നിങ്ങൾക്കെല്ലാം വെളിപ്പെടുത്തണമെന്ന് തോന്നുന്നുണ്ടോ? എന്നാ പിന്നെ ചെല്ല്, ചെന്ന് വെളിപ്പെടുത്ത്. അത് കേട്ടതും ഞാൻ എന്തിനാടാ വെളിപ്പെടുത്തുന്നേ? അങ്ങനെ വെളിപ്പെടുത്തിയാ നീ എന്നെയും തകർക്കില്ലേ? എന്ത് ചെയ്യാനാ, ഇപ്പൊ ദൈവം നിന്റെ കൂടെയാ. പക്ഷെ ഏതെങ്കിലും ഒരു ദിവസം എനിക്ക് കിട്ടും, അന്നേരം ഞാൻ നിന്നെ കാണിച്ചു തരടാ. അതേ ഇടയ്ക്കിടയ്ക്ക് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. താര, താരയുടെ കാര്യം ഞാൻ നിങ്ങളുടെ ഭാര്യയോടും മകളോടും പറയും. അവരെങ്ങാനും നിങ്ങളെ ഇറക്കി വിട്ടാൽ പിന്നെ അറിയാലോ നിങ്ങളുടെ അവസ്ഥ. അറിയാടാ, നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാ നീ എന്ത് പറഞ്ഞാലും അത് കേട്ടോണ്ട് നിന്നോടൊപ്പം നിൽക്കുന്നേ. അല്ലെങ്കിൽ നിന്നെ ഞാൻ എന്നെ ചവിട്ടി തേച്ച് കൊന്നാനെ. അത് കേട്ടതും എന്നാ വാ വാ വണ്ടിയിൽ നിന്നിറങ്ങ്. അപ്പോഴേക്കും രാഹുൽ വണ്ടിയിൽ നിന്നിറങ്ങി. വണ്ടിയിൽ നിന്നിറങ്ങിയതും എല്ലാവരും ചിരിക്കുക. അപ്പോഴേക്കും മനോഹറും ഇറങ്ങി. രണ്ടുപേരും ഒരുമിച്ച് വന്നതും രാഹുലിനോട്, ആഹാ താനും ദേ ചെറുക്കൻ്റെ വീട്ടുകാരോടൊപ്പം കൂടിയോ മൻ രാഹുലെ എന്നും ആ പെണ്ണിൻ്റെ അച്ഛൻ ചോദിക്കുകയാണ്. അത് കേട്ടതും ആ മനുവാണ് തൻ്റെ മോളെ കെട്ടാൻ പോകുന്നെന്നുള്ള കാര്യം ഞാൻ ഇപ്പം പിൻ വൈകി അറിഞ്ഞത്. അത് കേട്ടതും രാ മനോഹർ ഈശ്വര, പേര് വെളിപ്പെടുത്താൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇയാൾ ആദ്യം എൻ്റെ പേര് തന്നെയാണല്ലോ വിളിച്ചു പറഞ്ഞത്. അതെ, ആ പേര് കേട്ടതും എല്ലാവരും ഇങ്ങനെ ഞെട്ടലോടുകൂടെ മനോഹറിനെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കണം. നിഷയുടെ കഴുത്തിൽ മനോഹർ താലി കെട്ടുമോ, ഇല്ലെങ്കിൽ കല്യാണിയും മേഘനയും അത് തടയുമോ എന്ന് മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.